Royal Silks, Royal Junction, T B Road, Ottapalam.
Radio ചിലങ്കയ്ക്കൊപ്പം digital paper കലയഴകിലൂടെ കലോത്സവ വിശേഷങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കുകയാണ് എച്ച് എം ഫോറം. പട്ടാമ്പി ഉപജില്ലാ സ്കൂൾ കലോത്സവത്തിൽ വാർത്തകളുടെ റിപ്പോർട്ടിംഗും എഡിറ്റിംഗും ഒക്കെയായി അധ്യാപകരും വിദ്യാർത്ഥികളും ഏറെ തിരക്കിലാണ്. കൗതുക കാഴ്ചകൾ, വിശേഷങ്ങൾ, അറിയിപ്പുകൾ തുടങ്ങി കലോത്സവ നഗരിയിലെ എല്ലാ വിശേഷങ്ങളും ഉൾക്കൊള്ളിച്ചുകൊണ്ടാണ് കലയഴക് പുറത്തിറങ്ങുന്നത്. പട്ടാമ്പി ഉപജില്ലാ സ്കൂൾ കലോത്സവത്തിലെ പബ്ലിസിറ്റി കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് പ്രവർത്തനം. കലോത്സവം ആരംഭിക്കുന്നതിന് ദിവസങ്ങൾക്ക് മുമ്പേ കലോത്സവ വിശേഷങ്ങൾ എത്തിക്കാൻ റേഡിയോ ചിലങ്ക പ്രക്ഷേപണം ആരംഭിച്ചിരുന്നു. കലോത്സവം ആരംഭിച്ചപ്പോഴാണ് ചിത്രങ്ങളും അനുഭവങ്ങളും വിശേഷങ്ങളുമായി കലാമഴ പത്രം പുറത്തിറക്കിയത്. കലോത്സവത്തിന്റെ ഭാഗമായി കമ്മിറ്റികളുടെയും സബ് കമ്മിറ്റികളുടെയും നേതൃത്വത്തിൽ രൂപീകരിച്ച വാട്സപ്പ് ഗ്രൂപ്പുകളിലേക്കും അവരിന്നും സ്കൂളുകളുടെയും അധ്യാപകരുടെയും സംഘടനകളുടെയും വിദ്യാർത്ഥികളുടെയും അടക്കമുള്ള വാട്സപ്പ് ഗ്രൂപ്പുകളിലേക്ക് വാർത്തകൾ പ്രചരിപ്പിച്ചാണ് കലോത്സവ വിശേഷങ്ങൾ ജനങ്ങളുടെ വിരൽത്തുമ്പിലേക്ക് എത്തിക്കുന്നത്. എച്ച് എം ഫോറത്തിലെ അധ്യാപകരായ രാമചന്ദ്രൻ, മനോജ്, ഗിരീഷ്, ശ്രീലത എന്നിവരുടെ നേതൃത്വത്തിൽ നടക്കുന്ന പ്രവർത്തനത്തിൽ സ്കൂളിലെ ലിറ്റിൽ കൈറ്റ്സിലെ പതിനഞ്ചോളം വിദ്യാർത്ഥികളും സജീവമായി രംഗത്തുണ്ട്.
ഒരു പത്ത് പതിനഞ്ച് പേരടങ്ങുന്ന ഒരു ടീമാണ് അതിൽ പ്രവർത്തിക്കുന്നത്. ഹൈസ്കൂളിലെ മിടുക്കന്മാരായ കുട്ടികൾ, ഈ ലിറ്റിൽ കൈറ്റിലുള്ള കുട്ടികളാണ് അതിന്റെ ലേഔട്ട് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ കുട്ടികൾ വാർത്തകളും ചിത്രങ്ങളും ശേഖരിച്ച് വരുന്നു. ഹെഡ് മാസ്റ്റർമാരുടെ സഹായത്തോടുകൂടി അതിന്റെ എഡിറ്റിംഗ് വർക്ക് നിർവഹിക്കുന്നു. അങ്ങനെ ഒരു ലക്കം പുറത്തിറങ്ങി.
വേദികളിലെ കലാമത്സരങ്ങൾ ക്യാമറകളിൽ ഒപ്പിയെടുക്കും. ഒപ്പം കലോത്സവ നഗരിയിൽ കാണുന്ന കൗതുക കാഴ്ചകളും അനുഭവങ്ങളും പകർത്തും. ക്യാമറ കൈകാര്യം ചെയ്യുന്നതും വാർത്തകൾ ശേഖരിക്കുന്നതും ആസ്വാദകരമായി എഴുതുന്നതും എല്ലാം വിദ്യാർത്ഥികൾ തന്നെ. തുടർന്ന് മീഡിയ റൂമിൽ എച്ച് എം ഫോറത്തിലെ അധ്യാപകരുടെ സാന്നിധ്യത്തിൽ എഡിറ്റിംഗും പബ്ലിഷിംഗും എല്ലാം നടത്തുന്നത് വിദ്യാർത്ഥികൾ തന്നെ. കലോത്സവ നഗരിയിലെ കൗതുക കാഴ്ചകളും അനുഭവങ്ങളും വായിച്ചെടുക്കാനാകുന്ന കലയഴക് ജനങ്ങൾക്കിടയിൽ വലിയ സ്വീകാര്യത നേടുകയാണ്.
Boche Gold and Diamonds. Buy now, pay later.
DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.